ഹായ് ഫ്രണ്ട്സ്, Adeniapettiയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എങ്ങനെ മഴക്കാല രോഗങ്ങൾ, മഴക്കാലത്ത് ചീയൽ പോലെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ള ഒരു വീഡിയോ ആണ്. അതിൻ്റെ പ്രതിവിധികളും ഇതിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിൽ നമ്മൾ സാധാരണയായിട്ട് പ്ലാന്റുകളെല്ലാം ഔട്ട് സൈഡാണ് വെച്ചിരിക്കുന്നത്. അറബിക്കൻസും വലിയ അഡീനിയം പ്ലാന്റുകളെല്ലാം നമ്മൾ വെളിയിലാണ് വെച്ചിരിക്കുന്നത്. ഇത് റൂട്ട് സ്റ്റോക്കാണ് ഈ കാണുന്നത്. ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന റൂട്ട് സ്റ്റോക്കാണ് കാണുന്നത്. എല്ലാം വെളിയിലാണ് വെച്ചിരിക്കുന്നത്. പൊതുവേ ഇങ്ങനെ വെക്കണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പോട്ടി മിക്സ് നല്ല ഡ്രെയിനുള്ള പോട്ടി മിക്സ് ആയിരിക്കണം. പോട്ടിങ്ങിൻ്റെ വീപ്പ് ഹോളുകളെല്ലാം ശ്രദ്ധിക്കണം. അതുപോലെ ഇപ്പോൾ കണ്ടില്ലേ, മഴ വെച്ചിരിക്കുന്ന പ്ലാന്റുകളാണിത്. അത്യാവശ്യം നല്ല ബൾക്ക് ചെയ്ത് വരുന്ന ഒരു കാര്യമാണ് കാണുന്നത്. ഇതിൽ പ്ലാന്റുകളിൽ സാധാരണ മഴയിൽ നൈട്രജൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ വളപ്രയോഗം നടത്തുന്നതിനേക്കാൾ കൂടുതൽ വളർച്ച മഴക്കാലത്ത് കിട്ടും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, റീപോർട്ട് ചെയ്ത് അത്യാവശ്യം 3 മാസമെങ്കിലും പ്രായമായിട്ടുള്ള ചെടികൾ മാത്രം മഴയത്ത് വയ്ക്കുക, അല്ലാത്തവ വെക്കരുത്. വേര് ചീയൽ, ഫംഗസ് തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ രണ്ടാഴ്ചയിലൊരിക്കൽ ഫംഗിസൈഡ് കലർത്തിയ വെള്ളം, അതായത് 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം ഫംഗിസൈഡ് കലർത്തിയ വെള്ളം എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കണം. ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. കൂടാതെ നമ്മുടെ പോട്ടി മിക്സ് നല്ല ഡ്രെയിൻ ഉള്ളതായിരിക്കണം. ഇപ്പോൾ കാണുന്ന പ്ലാന്റ് മണ്ണിലാണ് പോട്ട് ചെയ്തിരിക്കുന്നത്. അത് സമയമില്ലാത്തതുകൊണ്ട് ഒരു സീസണിൽ ചെയ്തതാണ്. അതിപ്പോൾ റീപോർട്ട് ചെയ്യേണ്ട ഒരു സമയമാണ്. അത് കുറച്ചുകൂടി ഡ്രെയിൻ ആക്കണില്ല. ഇത്തരത്തിലുള്ള ഡ്രെയിൻ കൂടുതലുള്ള പോട്ടുകളിൽ ചെയ്യണം. ഇപ്പോൾ ഇതിൻ്റെ ഇലകളിലൊക്കെ ടിപ്പ് റോട്ടുകൾ കാണുന്നതാണ് വേറൊരു പ്രശ്നമായിട്ട് കാണുന്നത്. ഈ ടിപ്പ് റോട്ട് സാധാരണ മഴക്കാലത്ത് സാധാരണയായിട്ട് ഉണ്ടാകുന്നതാണ്. ആ ഇലകൾ റിമൂവ് ചെയ്യുക. ഈ ടിപ്പ് അഴുകിയ ഭാഗങ്ങൾ നമ്മൾ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്ത് സാഫ് തേച്ച് ഷെയ്ഡിൽ മാറ്റി വയ്ക്കുക. ഒരിക്കലും മഴക്കാലത്ത് മഴ നനഞ്ഞ പ്ലാന്റുകൾ ഷെയ്ഡിൽ വെക്കരുത്. വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് മാത്രം വെക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ചെയ്യാനുള്ള ആയിട്ടുള്ള ഒരു കാരണമായിട്ട് മാറും. ഇതിപ്പോൾ ഡയറക്റ്റ് വെള്ളം വീഴുന്നതിൻ്റെ ചോട്ടിൽ വെച്ചിരിക്കുന്ന പ്ലാന്റുകളാണ്. മഴ ഇപ്രാവശ്യം നേരത്തെ ആയതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കാനൊന്നും സമയം കിട്ടിയില്ല. ഇത് വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന കുറച്ച് പ്ലാന്റുകളാണ്. നമ്മൾ സെയിലിന് വെക്കുന്ന പ്ലാന്റുകൾ വേറൊരു ഡക്കിലും വേറെ സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റുകളിലെ പ്രശ്നങ്ങൾ തൽക്കാലം കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കണ്ടില്ലേ, ഇപ്പോൾ ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ടിപ്പ് റോട്ട് സംഭവിച്ച പ്ലാന്റുകളാണ്. ചെറിയ പ്ലാന്റുകൾ ഒരിക്കലും കണ്ടിന്യൂസ് മഴയത്ത് വെക്കരുത്. ഒന്നോ രണ്ടോ മഴ കൊള്ളിച്ചതിന് ശേഷം വെയിൽ അത്യാവശ്യം തട്ടുന്ന ഒരു സൈഡിലായിട്ട് മാറ്റി വെക്കേണ്ടതാണ്. വലിയ പ്ലാന്റുകളും അങ്ങനെ തന്നെയാണ്. അത്യാവശ്യം നമ്മൾ ഈ കോഡക്സ് ബൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മഴവെള്ളത്തിലെ നൈട്രജനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് മഴയത്ത് വെക്കരുത്. കണ്ടില്ലേ, ഇപ്പോൾ ഈ പ്ലാന്റൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അത് നമുക്ക് നോക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. ഒരുപാട് പ്ലാന്റുകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് എല്ലാ ഭാഗവും നോക്കാൻ സമയം കിട്ടത്തില്ല. ഇത് അതിൻ്റെ ലീഫുകളാണ്, ഫംഗസ് അറ്റാക്ക് വന്ന ലീഫുകളാണ്. ഇതെല്ലാം പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്യണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇത് സ്പ്രെഡ് ആവാൻ സാധ്യതയുണ്ട്.
ഇതാണ് ഫംഗസ് ഇലകളിൽ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇങ്ങനെ ബ്ലാക്ക് സ്പോട്ടുകളായിട്ട് കാണാൻ പറ്റും. ആ ഇല പെട്ടെന്ന് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച പ്ലാന്റ്സ് ആണ്. 2-3 മഴ കൊള്ളതിന് ശേഷം നമ്മൾ മാറ്റി വെക്കാൻ ഉദ്ദേശിച്ച പ്ലാന്റുകളാണ്. അതിപ്പോൾ 2-3 ദിവസം എന്നുള്ളത് 7-8 ദിവസമായി കഴിഞ്ഞു. ഇതാണ് ട്രൈക്കോഡെർമയുടെ പൗഡർ ഉള്ളത്. ഇത് നല്ലൊരു ഉപായമാണ് ഫംഗിസൈഡിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ കുറച്ച് പ്ലാന്റുകൾ റോട്ടായിട്ടുള്ള പ്ലാന്റുകളാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ എന്താ സംഭവിച്ചതെന്ന് വിചാരിച്ചാൽ നമ്മൾ സ്മോൾ റൂട്ട്സ് കട്ട് ചെയ്ത് റീപ്പോർട്ട് ചെയ്ത് ഒരു മാസത്തിന് മുമ്പേ എടുത്ത് മഴയത്ത് വെച്ചു. നമ്മൾ ഒരുപാട് പ്ലാന്റുകൾ ഉണ്ടാകുമ്പോൾ നമുക്കത് ശ്രദ്ധിക്കാൻ സാധിക്കില്ല. 100, 200, 300 മദർ പ്ലാന്റ്സ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഏതാണ് അടുത്ത് റീപ്പോർട്ട് ചെയ്തെന്നുള്ളത് നോക്കാതെ നമ്മൾ മഴയത്തുനിന്ന് മാറ്റി വയ്ക്കാൻ മറന്നതാണ്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഇനി ഇത് എങ്ങനെ നമുക്ക് പരിഹരിക്കുക എന്നുള്ളത് നോക്കാം. ഇത് നമുക്ക് ബ്രാഞ്ചുകൾ നമ്മൾ ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടി മാറ്റി വെച്ചിട്ട് കോഡക്സ് മുഴുവൻ മാറ്റിയിട്ടിരിക്കുകയാണ്. പിന്നീട് നമ്മൾ അതിൽ ചെറിയ ഭാഗങ്ങളുള്ളത് രണ്ടെണ്ണം വേറെ മദർ പ്ലാന്റ്സിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യും. അതായത് കുറച്ച് നല്ല ബ്രാഞ്ചിങ് ഉള്ളതാണല്ലോ, അപ്പോൾ അത് നഷ്ടപ്പെടുത്തണ്ട, അത് വേറൊരു പ്ലാന്റിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാം. അത് കൂടാതെ ബാക്കിയുള്ള ബ്രാഞ്ചസ് ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ടും നമുക്ക് ഉപയോഗിക്കാം. ആ ബ്രാഞ്ചസ് നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷമുള്ള പ്ലാന്റിൻ്റെ പിക്ചറാണ്. ഇത് നമ്മൾ ബോൺസായി വയർ ഉപയോഗിച്ചാണ് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മഴക്കാലത്ത് ചെടികളെയൊക്കെ സംരക്ഷിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.